വാർപ്പ് വീടുള്ളവർ, പ്രത്യേകിച്ച് വാർപ്പിന് പാത്തി വെച്ചവർ നിർബന്ധമായും കാണേണ്ട ഒരു വീഡിയോ ആണിത്. ഇതൊക്കെയായിരിക്കും പാത്തിയുടെ ഒക്കെ അവസ്ഥ. സകല പാത്തികളിലും ഇലകളൊക്കെ വീണടിഞ്ഞ് അഴുക്ക് വെള്ളം നിറഞ്ഞ് കൃമികളും കൊതുകും തേരട്ടയും പുഴുവും എല്ലാം ഉണ്ടാവും സകല പാത്തികളിലും. അപ്പോൾ അവിടങ്ങളിൽ ഓട് സൈഡിലൊക്കെ പോയിട്ട് അത് വൃത്തിയാക്കുക എന്ന് പറയുന്നത് അല്പം റിസ്ക്കുള്ള ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അതിന് പ്രാവീണ്യമുള്ളവർക്ക് ചെയ്യാം. ഈ പാത്തി വാർപ്പിനോട് ചേർന്ന് കിടക്കുകയാണ്. എന്നാൽ ഓടിനോട് ചേർന്നുള്ള പാത്തി വേറെയുണ്ട്. അത് വൃത്തിയാക്കിയ ഫോട്ടോ വീഡിയോ ഒരുമിച്ച് രണ്ടുപേരും ഒരേ സമയത്ത് ചെയ്തത് കൊണ്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. അത് ചെയ്തതിന് ശേഷമുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓടിൻ്റെ മുകളിലൊരു ഓല വീണിട്ട് ഓല മടൽ കൊണ്ട് മൂലയോട് പൊട്ടിപ്പോയി. ഓടിൽ നിന്നും കുറേ ദൂരെയാണ് തേങ്ങ തെങ്ങ് നിൽക്കുന്നത്. പക്ഷേ കാറ്റിന് ഇത് കണ്ടോ, ഓട് പൊട്ടി പറന്ന് വീണാണ് പൊട്ടിയത്. ഓടിൻ്റെ മുകൾ വശമുള്ള ഇലകളൊക്കെ അടിച്ച് താഴെ ഇടുകയാണ് ആദ്യത്തെ ദൗത്യം. രണ്ട് മൂന്ന് മഴ പെയ്തതുകൊണ്ട് ഓടിന് പുറത്ത് കയറിയ എല്ലാ ഓടും ബിസ്ക്കറ്റ് പൊടിയുന്ന പോലെ പൊടിയും. അപ്പോൾ രണ്ട് കാലും കൈയും എടുത്ത് നാൽക്കാലി നടക്കുന്ന പോലെ നടക്കണം. ഇല്ലെങ്കിൽ ഇരുന്നിട്ട് ഇരുന്ന് കൊണ്ട് ഇഴഞ്ഞിഴഞ്ഞ് പോകണം. നിരങ്ങിപ്പോകുക എന്ന് കേട്ടില്ലേ, തിണ്ണ നിരങ്ങി എന്നൊക്കെ. അതുപോലെ ഓട് നിരങ്ങിയായി മാറിയാൽ ഓട് പൊട്ടില്ല. അതും മനസ്സിലാക്കുന്നതല്ല, അല്ലെങ്കിൽ മുഴുവൻ ഓടും പൊട്ടും നേരെ നടന്നു കഴിഞ്ഞാൽ. പിന്നെ അടിച്ചു വാരി വൃത്തിയാക്കി ക്ലീനാക്കുക, പാത്തി വൃത്തിയാക്കുക, മുകൾ ഭാഗം മൊത്തം വൃത്തിയാക്കുക, വെള്ളം പോകുന്ന പൈപ്പൊക്കെ ഒരു കമ്പ് കൊണ്ട് കുത്തി ക്ലിയറാക്കുക. മഴക്കാലത്തിന് മുമ്പ് ചെയ്യേണ്ട മഴക്കാല പൂർവ്വ ശുചിത്വം, പ്രീ മൺസൂൺ വർക്കെന്നാണ് ഇതിന് പറയുക. പൈസ ഒന്നും നോക്കരുത്, മുഴുവൻ ചെയ്യുക. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത വീട്ടിലെ ടാങ്കിൻ്റെ മുകളിൽ ഒരു ആൽമരം മുളച്ച് പൊങ്ങിയത് കണ്ടത്. ഒരു തേങ്ങ വീണ് അതും മുളച്ച് വലുതായിട്ടുണ്ട്. ആൽമരമൊക്കെ ടാങ്കിനടുത്ത് മുളച്ച് പൊങ്ങിയാൽ അതിൻ്റെ വേര് പൈപ്പിൻ്റെ അടിയിൽ കയറും, പൈപ്പ് പൊട്ടിക്കും, ടാങ്ക് ലീക്കാവും. അതുകൊണ്ട് അതിനൊന്നും സാധ്യത കൊടുക്കരുത്. എത്രയും പെട്ടെന്ന് അതൊക്കെ നീക്കം ചെയ്യുക. നിങ്ങൾക്ക് പറ്റിയില്ലേ പറ്റുന്നവരെ കൊണ്ട് ചെയ്യിക്കുക. ലോഡ് കണക്കിന് കച്ചറയാണ് മാവിൻ്റെയൊക്കെ ഇല വീണ് കിടക്കുന്ന ഷീറ്റിൻ്റെ മുകളിൽ. മാവൊന്നും അങ്ങനെ വെട്ടിക്കളയേണ്ടതല്ല, മരം ഒരു വരം തന്നെയാണ്. അപ്പം ക്ലീനിങ്ങിൻ്റെ കൂടെ മാങ്ങ പറിയും കൂടെ ഉൾപ്പെടുത്തി. കുറുക്കൻ മാങ്ങ എന്നാണ് ഇതറിയപ്പെടുന്നത്. എങ്ങനെയാണ് ഇതിൻ്റെ ഈ പേര് വന്നത് അറിഞ്ഞുകൂടാ. രുചികരമാണ്. നന്നായി മൂത്ത് പഴുത്ത് കഴിഞ്ഞാൽ വീട്ടുകാരന് കുറച്ച് കൊടുക്കാം, പണിക്കാരെന്തെങ്കിലും നമുക്കും കുറച്ചെടുക്കാം. കാർബൈഡ് ഇട്ട് പഴുപ്പിക്കാത്ത ശുദ്ധമായ കീടനാശിനിയോ മരുന്നോ രാസവളങ്ങളോ ചേർക്കാത്ത പ്രകൃതിദത്തമായ രുചികരമായ മാമ്പഴം ഇതുപോലെയൊക്കെയാണ് നമുക്ക് കിട്ടുക. അങ്ങനെയുള്ള സാധ്യതകളൊന്നും പൊതുവേ ഞാൻ പാഴാക്കാറില്ല. അത് തന്നെയാണ് ഇവിടെയും നടന്നത്. അപ്പം ക്ലീനിങ്ങിൻ്റെ ഭാഗമായി മാങ്ങ പറിയും, തേങ്ങ പറിയും, ചക്ക പറിയൊക്കെ പറിക്കാൻ പറ്റുന്ന ദൂരത്തിലാണെങ്കിൽ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അതൊക്കെ വീട്ടുകാർക്കൊരു സഹായം, അവർക്കൊരു സഹായം, നമുക്കൊരു സന്തോഷം, മൊത്തത്തിൽ എല്ലാവരും ഹാപ്പി. അപ്പോൾ പ്രീ മൺസൂൺ വർക്ക് മഴയ്ക്ക് മുമ്പേ സകല വ്യക്തികളും ചെയ്യുക. അടിച്ച് വൃത്തിയാക്കണ്ട. പാത്തി കണ്ടോ, പാത്തിയുടെയും മുകൾ ഭാഗത്തെ കോൺക്രീറ്റിൻ്റെയും ഓടിൻ്റെയൊക്കെ ഒരു ഭംഗി കണ്ടോ. ഒരു ചെറിയ കരിയില പോലുമില്ല. മുഴുവൻ അടിച്ച് ക്ലീൻ ചെയ്ത് പാത്തിയൊക്കെ സൂപ്പറാക്കിയിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളം പോലുമില്ല, അടിച്ച് തുടച്ചിട്ടുണ്ട്. ഈ ഓടിൻ്റെയൊക്കെ അറ്റത്ത് പോയിട്ടാണ് ഇതൊക്കെ ചെയ്തത്, ഇത്രയും വൃത്തിയാക്കിയത്. അഞ്ചാറ് മഴ മൺസൂണിന് മുമ്പേ കിട്ടിയ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നതെന്ന് കൂടെ ഓർക്കുക. ടാങ്ക് കഴുകലാണ് അടുത്തത്. അകം മൊത്തം കഴുകി, അകം മാത്രമല്ല പുറത്തും കഴുകും, മൂടിയും കഴുകും. അതാണ് കബാലി അസോസിയേറ്റ്സിൻ്റെ പ്രത്യേകത. ആൾക്കാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി തട്ടിപ്പ് പണിയെടുക്കുന്ന ശീലം നമുക്കില്ല. എടുക്കുന്ന പണി ഡീസൻ്റായി എടുക്കും, അന്തസ്സായി എടുക്കും, അതിനുള്ള പൈസയും വാങ്ങും. അതാണ് നമ്മുടെ ശീലം. തരികിടപ്പണിക്ക് നമ്മളെ കിട്ടില്ല, അതിന് വേറെ ആളെ നോക്കിയാൽ മതി എന്നും ഇത്തരുണത്തിൽ ഓർപ്പിക്കുന്നു. എല്ലാ പണിക്കാരും ഇതുപോലെ ആത്മാർത്ഥത്തോടെ ചെയ്യണമെന്നാണ് വിനീതമായ അപേക്ഷ. ചെയ്യുന്ന തൊഴിലിനോട് കൂറ് പുലർത്താൻ എല്ലാവരും ശ്രമിക്കുക. വീട്ടുടമസ്ഥരൊന്നും ഇതിൻ്റെ ഒന്നും മേലെ കയറി വന്നൊന്നും പരിശോധിക്കുക നോക്കുകയൊന്നുമില്ല. പക്ഷേ അവർ കാണാനില്ലെങ്കിൽ നമ്മളത് കാണുക, വീഡിയോയിൽ പകർത്തി ആഫ്റ്റർ ബിഫോർ അവരെ കാണിക്കുക, അതിനുള്ള പൈസ വാങ്ങുക. അപ്പോൾ അവരും ഹാപ്പിയാവും, നമ്മളും ഹാപ്പിയാവും. മൂടിയൊക്കെ ഇതുപോലെ കഴുകണം, വൃത്തിയാക്കണം, നന്നായി വൃത്തിയാക്കണം. ഉരച്ച് കഴുകി സോ ഷാമ്പു ഉപയോഗിക്കുന്നതാണ് നല്ലത്. സോപ്പ് ഉപയോഗിക്കരുത്, സോപ്പിൻ്റെ മണം പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. ലൈറ്റായ ഷാമ്പു ഉപയോഗിച്ചാൽ വൃത്തിയാകും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. സകലരും പ്രീ മൺസൂൺ വർക്ക് ചെയ്യുക.